കല്ലൂർക്കാട് സബ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടി കദളിക്കാട് വിമലമാതാ സ്കൂൾ. നാൽപ്പത്തിയെട്ട് ഫുൾ എ പ്ലസോടെ നൂറ് ശതമാനം വിജയമാണ് സ്കൂൾ നേടിയത്. നൂറ്റി എഴുപത്തിയേഴ് വിദ്യാർത്ഥികളാണ് ഇപ്രാവശ്യം എസ് എൽ സി പരീക്ഷ എഴുതിയത്. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികച്ച നിലവാരം പുലർത്തുന്ന കദളിക്കാട് വിമലമാത ഹയർ സെക്കൻഡറി സ്കൂൾ കഴിഞ്ഞ എസ് എൽ സി പരീക്ഷയിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കിയാണ് ശ്രദ്ധേയമായത്. നൂറ് ശതമാനം വിജയം നേടിയാണ് സ്കൂളിന്റെ ചരിത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷവും എഴുതി ചേർക്കപ്പെട്ടത്. നൂറ്റി എഴുപത്തിയേഴ് വിദ്യാർത്ഥികളായിരുന്നു ഇപ്രാവശ്യം പരീക്ഷ എഴുതിയത്. ഇതിൽ നാൽപ്പത്തിയെട്ട് കുട്ടികൾക്ക് എല്ലാ വിഷയത്തിലും ഫുൾ എ പ്ലസും പന്ത്രണ്ട് കുട്ടികൾക്ക് ഒമ്പത് വിഷയങ്ങൾക്ക് എ പ്ലസും ലഭിച്ചു. കല്ലൂർക്കാട് സബ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ സ്കൂൾ എന്ന ബഹുമതിക്കും ഇപ്രാവശ്യം കദളിക്കാട് വിമലമാത ഹയർ സെക്കൻഡറി സ്കൂൾ അർഹമായി. മികച്ച വിജയം നേടിയെടുക്കുവാൻ അക്ഷീണം പരിശ്രമിച്ച വിദ്യാർത്ഥികളെയും ഇവർക്ക് എല്ലാവിധ പിന്തുണയും നൽകിയ അധ്യാപകരെയും സ്കൂൾ മാനേജ്മെന്റ് അഭിനന്ദിച്ചു. News bureau, Vazhakulam.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.